കോഴിക്കോട് ചെറുവണ്ണൂരിലെ സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ കമ്പനി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ജനകീയ സമരത്തിനിടെ സംഘർഷം. സമരക്കാരെ നീക്കാൻ ശ്രമിക്കുന്നതിനിടെ സമരക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. അതേസമയം സ്റ്റീൽ കോംപ്ലക്സ് ഏറ്റെടുത്ത സ്വകാര്യ കമ്പനി പ്രതിനിധികൾ ഇന്നും സന്ദർശനത്തിന് എത്തിയില്ല.
കോഴിക്കോട് ചെറുവണ്ണൂരിലെ സ്റ്റീൽ കോംപ്ലക്സ് ഏറ്റെടുത്ത ഛത്തീസ്ഗഡ് ഔട്ട്സോഴ്സിംഗ് ലിമിറ്റഡ് കമ്പനി പ്രതിനിധികൾ കമ്പനി സന്ദർശിച്ച് സ്വത്തുക്കളുടെ കണക്കെടുക്കൽ എത്തുന്നുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് സമരസമിതി ജനകീയ സമരം സംഘടിപ്പിച്ചത്. എന്നാൽ സ്വകാര്യ കമ്പനി പ്രതിനിധികൾ ഇന്നും സ്റ്റീൽ കോംപ്ലക്സ് സന്ദർശിക്കാൻ എത്തിയില്ല. ഇതിനിടെ സമരക്കാരെ കമ്പനിയുടെ മുന്നിൽ നിന്ന് നീക്കം ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് പോലീസ് കയ്യേറ്റം ചെയ്തതെന്നും നല്ലളം എസ് ഐ മോശമായി സംസാരിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയതെന്നും C P I M Feroke area secretary Radhagopi പറഞ്ഞു.
നമ്മളൊരു പ്രകോപനം ഉണ്ടായില്ല. അവിടെ ചില സമയത്ത് മുദ്രാവാക്യം വിളിക്കും, അല്ലാത്ത സമയത്ത് ഇവിടെ ഇരിക്കും. ഈ ആളുകളെ പ്രതീക്ഷ നമ്മൾ നിൽക്കണേ. ഓല് വരട്ടെ, വരുമ്പോൾ ഞങ്ങൾ ഞങ്ങളെ പ്രതീക്ഷ ഞങ്ങൾ കാണിക്കും. അപ്പോൾ പോലീസിന് ഇടപെടാം, അടിച്ചോടിക്കാം, ഈ ലാത്തി ചാർജ് നടത്തി വെടിവെക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് ഉള്ളിൽ കയറാൻ ആവശ്യമായ രൂപത്തിൽ പോലീസിന്റെ പണി പോലീസ് എടുത്തോട്ടെ. അതിൻ്റെ മുമ്പേ പ്രകോപനം ഉണ്ടാക്കി കയറുക എന്ന് പറയുന്നത് സംസ്ഥാന പോലീസിൻ്റെ ഒരു നയമല്ല. ആ നയത്തിന് ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഇടങ്ങേറായി നിന്നത്. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പൊതു പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ ഇത് പ്രവർത്തിക്കാനും നല്ല രൂപത്തിലേക്ക് നടത്തിക്കൊണ്ടുപോകാൻ ആവശ്യമായ രൂപത്തിലേക്ക് സംവിധാനം ഉണ്ടാക്കണം ഞങ്ങൾ ആവശ്യം.
സ്വകാര്യ കമ്പനി പ്രതിനിധികളെ സ്റ്റീൽ കോംപ്ലക്സിലേക്ക് കയറ്റാൻ അനുവദിക്കില്ലെന്നാണ് തൊഴിലാളികളുടെ നിലപാട്.
തൊഴിലാളികൾ ഇതിൻ്റെ അകത്ത് പ്രതിഷേധിക്കുകയാണ്. ഞങ്ങൾ ഈ തൊഴിലാളികൾ ഇവിടെ ഈ ഗേറ്റിൻ്റെ അകത്ത് ഞങ്ങളിവിടെ പിന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു ഇതിനുള്ളൊരു സമരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെ ചവിട്ടി, ദേഹത്ത് ചവിട്ടി ഞങ്ങളെ ശരീരത്തിലൂടെ ചോര ഒഴുകി പോയെങ്കിൽ മാത്രമേ അവർക്ക് ഈ സ്ഥാപനത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ളൂ. അത്രയും ശക്തമായിട്ട് ഞങ്ങൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഏത് വിധിയായിട്ട് വന്നു കഴിഞ്ഞാലും ഞങ്ങൾക്കിവിടെ അവരെ പ്രവേശിക്കാനില്ല.
സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ കമ്പനിക്ക് കൈമാറണമെന്ന ട്രിബ്യൂണലിലെ ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നുവെങ്കിലും ആദ്യം അത് തള്ളിയിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ അപ്പീൽ വീണ്ടും പരിഗണിച്ച കോടതി നാളെ വിധി പറയും. വിധി അനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ കമ്പനിക്ക് വിട്ടു നൽകില്ലെന്നുമുള്ള നിലപാടിലാണ് സമരക്കാർ. Amrita News, Kozhikode.